ഹായ് കൂട്ടുകാരെ, Tech Malayali dot com പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ കഴിഞ്ഞ ദിവസം ഫാനിൻ്റെ ബെയറിങ് എങ്ങനെയാണ് സിമ്പിളായിട്ട് ഊരാമെന്നുള്ള ഒരു വീഡിയോ ചെയ്യുകയുണ്ടായി. അപ്പോൾ ഞാൻ അതിനകത്ത് ഫാനിൻ്റെ ബെയറിങ് ഊരുന്നത് മാത്രമേ കാണിച്ചുള്ളായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് എൻ്റെ വീഡിയോയുടെ താഴത്ത് വന്ന് കമൻറ്റ് ചെയ്യുകയുണ്ടായി, ആ ബെയറിങ് എങ്ങനെയാണ് ഒന്ന് റീസെറ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ ഇടാൻ പോകുന്ന വീഡിയോ ആ ഫാനിൻ്റെ ബെയറിങ് എങ്ങനെ അത് റീസെറ്റ് ചെയ്യാം, അതിൻ്റെ കപ്പാസിറ്റർ എങ്ങനെ പിടിപ്പിക്കാം എന്നുള്ള കുറിച്ച് ഒരു വീഡിയോ ആണ്. അത് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുക. നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ട് ഉപകാരപ്രദമായെന്ന് തോന്നുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ താഴെ കാണുന്ന ബെല്ലൈക്കൻ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഞങ്ങളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈലിൽ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ ഒന്ന് കാണാം. ആദ്യം ബെയറിംഗ് ഊരെടുത്താൽ എന്നിട്ട് ഈ ബെയറിങ്ങിനകത്തോട്ട് ഒരല്പം ഗ്രീസ് ഇട്ട് കൊടുക്കുക. ഈ ബെയറിങ് പുതിയ ബെയറിങ് തന്നെയാണ്, ഞാനിത് മേടിച്ചിട്ട് ഇട്ടതേ ഉള്ളൂ. പിന്നെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഊരിയിട്ട് റീസെറ്റ് ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ.
ബെയറിങ്ങിനകത്ത് ഇച്ചിരി ഗ്രീസ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് കറക്കി അതിന് വല്ല സൗണ്ട് വല്ല വ്യത്യാസം ഉണ്ടോന്നൊന്ന് നമ്മളൊന്ന് നോക്കണം. കറക്കി കിരുകിരുന്ന് വല്ല സൗണ്ടുകളോ വല്ലതും കേൾക്കുന്നുണ്ടെങ്കിൽ ആ ബെയറിങ് മാറ്റിക്കളയണം. പുതിയ ബെയറിങ് വാങ്ങിയിടുന്നതായിരിക്കും നല്ലത്. ഈ ബെയറിങ് നല്ല ബെയറിങ് ആയതുകൊണ്ടാണ് ഞാൻ ഇത് തന്നെ ഗ്രീസിട്ട് വീണ്ടും റീസെറ്റ് ചെയ്യുന്നത്. ഗ്രീസ് ഉപയോഗിക്കുമ്പോഴത്തേക്ക് കഴിവതും വെള്ള ഗ്രീസ് തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. മറ്റുള്ള ഗ്രീസുകൾ ഉപയോഗിക്കാതിരിക്കുക. നന്നായിട്ട് ഇച്ചിരി ഗ്രീസ് ഇട്ട് കൊടുക്കുക. അതിൻ്റെ ആ ബോളിൻ്റെ ആ ഇടയിലേക്ക് നന്നായിട്ട് ഇറങ്ങുന്ന വിധത്തിൽ ഗ്രീസ് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് പതുക്കെ ഒന്ന് കറക്കി നോക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വല്ല സൗണ്ട്, കിരികിരി സൗണ്ടോ വല്ല പിടുത്തങ്ങളോ വല്ലതും ഉണ്ടെങ്കിൽ ആ ബെയറിങ് മാറ്റിക്കളയുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ നമ്മൾ ഈ മെനക്കെട്ടതൊക്കെ വെറുതെ ആവും. ഓക്കെ, അപ്പോൾ ആ ഗ്രീസ് അതൊക്കെ ഇങ്ങനെ ഒന്ന് കറക്കി നോക്കിക്കഴിഞ്ഞാൽ ആ ബെയറിങ്ങിൽ അത് കിടന്ന് നല്ല സ്മൂത്തായിട്ട് ഇതുപോലെ കറങ്ങും.
അയച്ചിട്ട് നന്നായിട്ട് തന്നെ പിരിച്ചു കൊടുക്കുക. ലൂസ് കണക്ഷൻ ഉണ്ടാവാത്ത വിധത്തിൽ തന്നെ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കണം. ലൂസ് കണക്ഷൻ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ കപ്പാസിറ്ററും കത്തിപ്പോവും, ഫാനിന് കംപ്ലൈൻറ്റും ആവും. അതുകൊണ്ട് നന്നായിട്ട് അത് പിരിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ അത് സ്ക്രൂ ചെയ്ത് മുറുക്കാൻ ശ്രമിക്കുക.
ഇപ്പോൾ ഏകദേശം നമ്മുടെ കണക്ഷൻസ് എല്ലാം തീർന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ആ മൂന്ന് സെറ്റ് വയറുകളും നമ്മൾ കണക്ട് ചെയ്തു. അതായത് കപ്പാസിറ്ററിൻ്റെ രണ്ട് വയറും കണക്ട് ചെയ്തു, ആ ഫാനിൽ നിന്ന് വന്ന മൂന്ന് വയറും കണക്ട് ചെയ്തു. ഇനി ഞാൻ ഒന്നുകൂടെ പറയാം. കപ്പാസിറ്ററിൽ നിന്ന് വന്ന ഒരു വയറും ഫാനിൽ നിന്ന് വരുന്ന ഒരു കറുപ്പ് വയറുമായിട്ട് പിരിച്ചു കൊടുക്കുക. രണ്ടാമത്തെ കപ്പാസിറ്ററിൻ്റെ രണ്ടാമത്തെ വയറും ഫാനിൽ നിന്നും വരുന്ന മഞ്ഞ വയറുമായിട്ട് പിരിച്ചു കൊടുക്കുക. മൂന്നാമത്തെ ഫാൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന മൂന്നാമത്തെ ചുവന്ന വയറ് ഒറ്റയ്ക്ക് തന്നെ കൊടുക്കുക. ഫാൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ആ ഒറ്റ വയറ് ആ കണക്ടറിൻ്റെ രണ്ട് സൈഡ് രണ്ട് ഹോളുള്ളതിൻ്റെ മുകളിലായിട്ട് കൊടുക്കുക. ഫാൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന കറുത്ത വയറും കപ്പാസിറ്ററിൻ്റെ ഒരു വയറും കൂടെ പിരിച്ചു കൊടുത്തത് അതിൻ്റെ ആ രണ്ട് ഹോളുള്ളതിൻ്റെ നേരെ താഴ്ത്തു കൊടുക്കുക. പിന്നെ കപ്പാസിറ്ററിൽ നിന്നിൻ്റെ ഒരു വയറും ആ മഞ്ഞ വയറും കൂടെ വരുന്നത് കപ്പാസിറ്ററിൻ്റെ മൂന്ന് വശങ്ങളുള്ള ആ സൈഡിൻ്റെ നടുക്കായിട്ട് കണക്ട് ചെയ്യുക. ഇത്രയുമാണ് കപ്പാസിറ്ററിൻ്റെ കണക്ഷൻ. അപ്പോൾ നമുക്ക് ഇനി ഒരു മിച്ചം വരുന്നത് കപ്പാസിറ്ററിൻ്റെ അല്ല സോറി ഇനി മിച്ചം വരുന്നത് നമുക്ക് ആ കണക്ടറിൻ്റെ മൂന്ന് സൈഡുള്ള വശത്തിൻ്റെ ഏറ്റവും മുകളിലെ സൈഡും ഏറ്റവും താഴത്തെ സൈഡും നമുക്ക് മിച്ചമായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്കാണ് നമ്മൾ കരണ്ട് കണക്ട് ചെയ്യേണ്ടത്, ന്യൂട്രൽ ഫേസ് കണക്ട് ചെയ്യേണ്ടത്. അത് ന്യൂട്രൽ ഫേസും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോയെന്നും പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല, ഫാൻ കറങ്ങുന്നതിന് ഒരു കുഴപ്പവും വരില്ല. അത് നമ്മൾ അവിടെ കണക്ട് ചെയ്യുക. നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ മഞ്ഞ വയറും കപ്പാസിറ്റർ വയറും കൂടെ കണക്ട് ചെയ്ത ആ മൂന്ന് വശമുള്ള സൈഡിൽ നടുക്ക് വശത്താണ് നമ്മളത് കണക്ട് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ മുകളിലും താഴെയുമായിട്ട് നമ്മൾ കരണ്ട് ന്യൂട്രൽ ഫേസും നമ്മൾ കണക്ട് ചെയ്യുക. ഇപ്പം നമ്മുടെ ഫാൻ നല്ല സ്മൂത്തായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇത്രയും ഒരു ശകലം നമ്മൾ മെനക്കെടുമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഈ ഫാൻ അഴിച്ചുകൊണ്ട് പോയി വേറൊരു വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി നന്നാക്കിക്കൊണ്ട് വരേണ്ട ഒരാവശ്യവുമില്ല. നമുക്ക് തന്നെ നമ്മുടെ വീട്ടിൽ വെച്ച് നമുക്ക് നന്നാക്കാവുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നന്ദി. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് തോന്നുകയാണെങ്കിൽ ഞങ്ങളുടെ ഈ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ താഴെ കാണുന്ന ആ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെച്ചാൽ ഞങ്ങളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈലിൽ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതാണ്.